അക്കാലത്ത് യേശു ശിഷ്യന്മാരുടെ കാലുകൾ കഴുകിയ ശേഷം അവരോട് അരുൾ ചെയ്തു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഭൃത്യൻ യജമാനനേക്കാൾ വലിയവനല്ല, അയക്കപ്പെട്ടവൻ അയച്ചവനേക്കാൾ വലിയവനല്ല. ഈ കാര്യങ്ങൾ അറിഞ്ഞ് നിങ്ങൾ ഇതനുസരിച്ച് പ്രവർത്തിച്ചാൽ അനുഗ്രഹീതർ. നിങ്ങൾ എല്ലാവരെയും കുറിച്ചല്ല ഞാനിത് പറയുന്നത്. ഞാൻ തിരഞ്ഞെടുത്തവരെ എനിക്കറിയാം. എൻ്റെ അപ്പം ഭക്ഷിക്കുന്നവൻ എനിക്കെതിരെ കുതികാലുയർത്തി എന്ന തിരുവെഴുത്ത് പൂർത്തിയാകേണ്ടിയിരിക്കുന്നു. അത് സംഭവിക്കുമ്പോൾ ഞാൻ തന്നെ എന്ന് നിങ്ങൾ വിശ്വസിക്കേണ്ടതിനാണ് സംഭവിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നത്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ അയക്കുന്നവനെ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു, എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ സുവിശേഷത്തിൻ്റെ സവിശേഷതയെ ധ്യാനിക്കാം. പിതാവായ ദൈവത്തിൻ്റെ ഏറ്റവും മഹത്തായ ഭൂമിയിലെ സന്ദേശമായിരുന്നു ക്രിസ്തു. യേശു സുവിശേഷത്തിൽ അസന്നിഗ്ധമായി പഠിപ്പിക്കുന്നത്, ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നതും പറയുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാം പിതാവിൽ നിന്ന് കണ്ടതാണ്. പിതാവ് ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഞാൻ ഭൂമിയിൽ ഇവയെല്ലാം പ്രവർത്തിക്കുന്നത്. പിതാവ് അറിയാത്തതും പറയാത്തതുമായതൊന്നും ഞാൻ ഭൂമിയെ പഠിപ്പിക്കുന്നില്ല. ക്രിസ്തുവിൻ്റെ പഠനത്തിൽ നിറഞ്ഞു നിന്നത് പിതാവിനോടുള്ള വിധേയത്വവും അനുസരണവും സമർപ്പണവുമാണ്. പിതാവിൻ്റെ ഹിതം നിറവേറ്റുവാൻ വേണ്ടി തന്നെയാണ് പുത്രൻ ഭൂമിയിലേക്ക് അയക്കപ്പെട്ടതെന്ന് ക്രിസ്തു തന്നെ പറയുകയും ചെയ്യുന്നു. യേശു സത്യം സത്യമായി എന്ന വചനം ആവർത്തിച്ചുകൊണ്ട് തന്നെ പല പ്രാവശ്യം ദൈവജനമായ നമ്മെ നിത്യസത്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അയക്കപ്പെട്ടവൻ അയച്ചവനേക്കാൾ വലിയവനല്ല. നമ്മൾ ഈ പുണ്യഭൂമിയിൽ ക്രിസ്തുവിൻ്റെ മനസ്സുള്ളവരാകണം. പിതാവായ ദൈവം പുത്രനായ യേശുവിനെ ലോകത്തിലേക്ക് അയച്ചത് പിതാവിൻ്റെ തിരുവിഷ്ടം നിറവേറ്റുവാൻ വേണ്ടിയാണ്. അതുപോലെ ഈ ഭൂമിയിലായിരിക്കുന്ന നമ്മൾ ക്രിസ്തുവിൻ്റെ മനസ്സിനൊത്ത് അവിടുത്തെ വചനത്തിന് അനുഷ്ഠിതമായി ജീവിക്കുമ്പോൾ ദൈവപിതാവിൻ്റെ ഇഷ്ടമാണ് നാം നിറവേറ്റുക.
യേശു പറയുന്നു, എന്നെ സ്വീകരിക്കുന്നവൻ എന്നെയല്ല, എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു. യേശു അയച്ചവരെ സ്വീകരിക്കുന്നവൻ യേശുവിനെയാണ് സ്വീകരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഇന്നും സുവിശേഷ ധർമ്മം തുടരുവാൻ ക്രിസ്തു നമ്മെ പഠിപ്പിക്കുകയും വഴിനടത്തുകയും ചെയ്യുന്നു ഇന്നത്തെ സുവിശേഷത്തിലൂടെ. സുവിശേഷം സ്വീകരിക്കുവാൻ ആഗ്രഹിക്കുന്നവരൊക്കെയും പ്രത്യാശയോടുകൂടി അത് സ്വീകരിക്കണമെന്നും ആ കൃപ സ്വീകരിച്ച് നമ്മൾ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിനും വിധേയത്വത്തിലും നിലകൊള്ളണമെന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ക്രിസ്തുവിൻ്റെ ഉദ്ബോധനം സ്വീകരിക്കുവാൻ നമുക്ക് സാധ്യമാകേണ്ടത് അത്താഴമേശയിലെ ആത്മീയത സ്വന്തമാക്കുമ്പോഴാണ്. അതെന്തായിരുന്നുവെന്ന് നമുക്കറിയാം. യേശു പാദസേവ ചെയ്തുകൊണ്ടാണ് നിത്യപിതാവിൻ്റെ സ്നേഹം ഭൂമിയെ പഠിപ്പിച്ചത്. യേശു യോഹന്നാൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ അന്ത്യത്താഴ വേളയിൽ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി തുടച്ച് ചില പാഠങ്ങൾ അവരെ പഠിപ്പിച്ചു. കുളി കഴിഞ്ഞവൻ്റെ പാദം മാത്രമേ കഴുകേണ്ടതുള്ളൂ എന്ന് പത്രോസിനെ ഓർമ്മപ്പെടുത്തി. കുളി കഴിഞ്ഞാൽ പോലും ശുദ്ധമല്ലാത്ത പാദത്തെയാണ് തൻ്റെ പാവന കരങ്ങളിലെടുത്ത് കഴുകി തുടച്ച് ചുംബിച്ച് യേശു സ്നേഹത്തിൻ്റെ മാതൃക, എളിമയുടെ മാതൃക, സമർപ്പണത്തിൻ്റെ മാതൃക ഭൂമിക്ക് പ്രദാനം ചെയ്തത്. യേശു പറയുന്നു, നിങ്ങളും അപ്രകാരം ചെയ്യുവിൻ. ഭൂമിയിൽ അശുദ്ധമായി പോയതിനെല്ലാം, അഥവാ നാം അശുദ്ധമാക്കിയതിനെയൊക്കെ വിശുദ്ധമാക്കിയവൻ്റെ പേരാണ് ക്രിസ്തു. അവൻ്റെ സ്നേഹത്താൽ, അവൻ്റെ സ്പർശനത്താൽ, അവൻ്റെ കൃപാവരങ്ങളാൽ, അവിടുത്തെ ആത്മാവിനാൽ സകലതും നവീകരിക്കപ്പെട്ടു. നാം പുതിയ സൃഷ്ടിയാണ്. ഉത്ഥാനത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ പ്രത്യാശയോടുകൂടി നാം നിത്യപിതാവിനെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുമ്പോൾ ക്രിസ്തു നൽകുന്ന സ്നേഹത്തിൻ്റെ സന്ദേശം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകണം. നാം ഉത്ഥാനത്തിൻ്റെ മഹത്വത്തിൽ നിലകൊള്ളുവാൻ വിളിക്കപ്പെട്ടവരാണ്. അങ്ങനെയെങ്കിൽ ആ കൃപ നാം സ്വന്തമാക്കുന്നത് ലാളിത്യത്തിൻ്റെയും എളിമയുടെയും വിനീതമായ കൃപയുടെയും പ്രവൃത്തികളിലൂടെയാണ്. യേശു ശിഷ്യന്മാരുടെ കാൽ കഴുകിയ ശേഷമാണ് അവരോട് അരുൾ ചെയ്തത്, ഭൃത്യൻ യജമാനനേക്കാൾ വലിയവനല്ല. അതെ, നാം എല്ലാവരും ക്രിസ്തു ശിഷ്യരാണ്. ആ നന്മയിൽ നിലകൊള്ളുവാൻ ക്രിസ്തുവിൻ്റെ മനസ്സും അവൻ്റെ കൃപയുടെ ആത്മാവും ചൈതന്യവും ആവശ്യമാണ്. നാം ഏറ്റവും വിനീതരായി എപ്പോഴും പ്രാർത്ഥിക്കേണ്ടത് ക്രിസ്തുവിൽ നിറഞ്ഞ ആത്മാവിനാൽ നാമും നിറയുകയും നയിക്കപ്പെടുകയും ചെയ്യാൻ വേണ്ടിയാണ്. അപ്രകാരമാകുമ്പോൾ തീർച്ചയായിട്ടും യഥാർത്ഥ ക്രിസ്തു ശിഷ്യൻ്റെ നന്മയിൽ നിലകൊള്ളുവാനും ഈ കാലഘട്ടത്തിൽ ക്രിസ്തു സന്ദേശം ലോകത്തിന് പ്രകാശമായി ജീവൻ്റെ വെളിച്ചമായി പകരാൻ നമ്മൾ അർഹരായി തീരുക തന്നെ ചെയ്യും. ഈ വിശുദ്ധ ദിനം നമുക്കും കൂടുതൽ സ്നേഹത്തോടെ ക്രിസ്തു ശിഷ്യത്വത്തിൻ്റെ മഹനീയ കൃപാവരത്തിൽ സുവിശേഷം ജീവിക്കുവാൻ കൃപ പ്രാർത്ഥിക്കാം.
കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.